ഒരു കപ്പ് റവ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഹൽവയുടെ റെസിപ്പി കേട്ടോ. വായിലിട്ട് അങ്ങ് അലിഞ്ഞിറങ്ങുന്ന അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയാണ്. ഒരുപാട് പാടൊന്നുമില്ലാതെ ഒരു 15-20 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉറപ്പായിട്ടും എല്ലാവരും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ മറക്കാതെ അറിയിക്കണേ. നമുക്ക് കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ റെസിപ്പി ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ ദാ halwa റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ വറുത്ത റവയോ വറക്കാത്ത റവയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ദാ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്നിങ്ങ് പൊടിച്ചെടുത്തുകൊണ്ട് വരാവേ. ഇപ്പോൾ കപ്പില്ല, ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ്സിന് ബാക്കിയുള്ള ചേരുവകളൊക്കെയും അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കണ്ടതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് പൊടിച്ചെടുത്തത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏത് കപ്പിലാണോ റവ എടുത്തത് അതേ കപ്പിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതാക്കിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും നന്നായിട്ട് തന്നെ ഇതൊന്ന് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാവേ. അങ്ങനെ നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം വേണം ഇതിനകത്ത് നമുക്കൊന്ന് പാലെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുന്നത്. കണ്ടതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരുന്ന സമയത്ത് കുറച്ച് ശർക്കരപ്പാനി ഒന്നൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് നിറച്ച് തന്നെ ദാ ഇതേപോലുള്ള ശർക്കരയായിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1.5 കപ്പ് എടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കട്ടകള പോലെയുള്ള ശർക്കര ആയതുകൊണ്ടാട്ടോ ഞാനൊരു കപ്പ് നിറച്ച് തന്നെ എടുത്തത്. ദാ ഇതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാവേ. ഇനിയിപ്പോൾ നമ്മുടെ പൊടി ശർക്കരയുണ്ടല്ലോ, ശർക്കര പൊടിച്ചത്, അതാണെന്നുണ്ടെങ്കിലും 1.5 കപ്പ് തന്നെ എടുക്കണം കേട്ടോ. മധുരം നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് ആ കട്ടകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ഉരുകി ശരിക്കും ഒന്നിങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് അവിടെ ഇറക്കി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ആ വെള്ളത്തിൽ കിടന്ന് ശരിക്കും ഒന്നങ്ങ് കുതിർന്ന് വന്നിട്ടുണ്ട്. അതായത് ഇതേപോലെ കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്നും കൂടി ശരിക്കും ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ഞെരടി പിഴിഞ്ഞെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ എടുത്തതിന് ശേഷം അത്യാവശ്യം വലിപ്പമുള്ള ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ദാ ഇതേപോലെ ഇങ്ങ് പാല് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാവേ. റവ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് പാല് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഇതേപോലുള്ള അരിപ്പെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടതാ ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മതി, നമുക്ക് ബാക്കി വന്ന വേസ്റ്റ് അങ്ങ് കളയാവേ.
അങ്ങനെ ഇതാ കണ്ടോ, 2 കപ്പ് പാല് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റവ എടുത്ത അതേ കപ്പിന് 1 കപ്പ് തേങ്ങാപ്പാലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലും ആ ശർക്കരയും കൂടിയൊക്കെ ചേരുമ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും നമ്മുടെ ഈ ഹൽവയ്ക്ക്. അതിന് വേണ്ടിയിട്ടാണ്. വേറെ നമ്മൾ മൈദയോ അതേപോലെ തന്നെ കളറോ അങ്ങനെയൊന്നും തന്നെ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ റവയുടെ പാലും അതേപോലെ തന്നെ തേങ്ങാപ്പാലും നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഏത് പാനിലാണോ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ആ പാനിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസൊന്നും കത്തിച്ചിട്ടില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കട്ടകളൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഗ്യാസ് ഓണാക്കി ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കൈയെടുക്കാതെ തന്നെ ഒന്നിങ്ങ് ഇളക്കി കൊടുക്കുക. റവ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതേപോലെ അങ്ങ് കുതിർന്ന് വന്നോളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. ഇനിയിപ്പോൾ ആ ശർക്കര പാനിയും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം വേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഒരു 20-25 മിനിറ്റിനുള്ളിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. കണ്ടത് പാനിൽ നിന്നൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വിട്ട് നല്ലോണം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതേപോലെ ഒരു അരിപ്പയിലൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തെങ്കിലും കല്ലോ മണ്ണോ പൊടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് മാറി കിട്ടിക്കോളും. അതിനുശേഷം എന്താ ഇതേപോലെ ഒന്ന് ഇളക്കി ശരിക്കും നമ്മുടെ ആ റവയുടെ മിക്സ് ശർക്കരയുമായിട്ട് നല്ലോണം തന്നെ ഒന്നിങ്ങ് യോജിപ്പിച്ചെടുക്കാവേ. നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ ആ കട്ടകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലോണം ഇങ്ങ് വിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പം നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഞാൻ നെയ്യ് ചേർക്കുന്നതേ ഉള്ളൂ. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമേ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഹൽവയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഏലക്കപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് കാഷ്നട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്ത എള്ളും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ പനി നന്നായിട്ടൊന്ന് വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ആയിട്ടില്ല, കുറച്ചും കൂടി നല്ലോണം തന്നെ ഒന്നിങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ മൊത്തം 2 ടേബിൾ സ്പൂൺ നെയ്യാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരുമിച്ചല്ല, കുറച്ച് കുറച്ചായിട്ട് മാത്രം എടുത്ത് 2 ടേബിൾ സ്പൂൺ ആണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്തൊക്കെയും ഗ്യാസിൻ്റെ ഫ്ലെയിം എന്ന് പറയുന്നത് ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. ലോ അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുതേ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കയ്യിലൊക്കെ ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ളും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ halwa ശരിക്കും റെഡിയായെന്ന് അറിയാനായിട്ട് കയ്യിലിതായി ഇതേപോലെ കുറച്ചെടുത്ത് ഒന്നിങ്ങ് ഉരുട്ടി നോക്കുക. അപ്പോൾ കയ്യിലൊട്ടും തന്നെ ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് ഇതായി ഇതേപോലെ വന്നിട്ടുണ്ടെങ്കിൽ halwa റെഡിയായെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഇത് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് റെഡിയായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കയ്യിലും ചെറുതായിട്ട് ഒന്ന് ഒട്ടി പിടിക്കും. അപ്പോൾ ദാ ഗ്യാസ് ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ആ പാത്രത്തിൽ കുറച്ച് നെയ്യും അതേപോലെ തന്നെ അടിയിൽ കുറച്ച് വെളുത്ത എള്ളും കൂടി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ halwa റെഡിയായി കഴിയുമ്പോൾ അപ്പോൾ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് ഇതേപോലെ അങ്ങ് മാറ്റി കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഇനിയിപ്പോൾ മേൽഭാഗമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ലെവലാക്കി, വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ കുറച്ച് കാഷ്നട്ടോ ബദാമോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതേപോലെ ലെവലാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അതവിടെ ഇരുന്ന് ശരിക്കും ഒന്ന് സെറ്റായി വരട്ടെ. അങ്ങനെ ഇതാ ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തണുത്ത് ശരിക്കും ഒന്നിങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെയാണെങ്കിലും പതുക്കെ ഒന്നിങ്ങ് വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒന്നും തന്നെ ചെയ്യാനില്ല. മറ്റൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി നേരെ അങ്ങ് കട്ട് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ പാത്രത്തിൽ നിന്നൊക്കെയാണെങ്കിലും കറക്റ്റായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല കളറുള്ള ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കളറിൽ തന്നെ, കറുത്ത കളറിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ശർക്കരയ്ക്ക് അത്രയ്ക്ക് കറുത്ത കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം ചായക്ക് നമ്മുടെ റവയും തേങ്ങാപ്പാലും അതേപോലെ തന്നെ നമ്മുടെ ശർക്കരയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്. ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കി കമൻസൊക്കെ മറക്കാതെ അറിയിക്കുക കേട്ടോ. കണ്ടതാ, ഇതേപോലെ നല്ല പഞ്ഞി പഞ്ഞി പോലുള്ള പലഹാരമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി കൂടുതലാക്കിയാൽ മതി. ഇതിപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് ശർക്കര എന്ന് പറയുന്നത് കറക്റ്റായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കട്ടകളാക്കിയതുകൊണ്ട് മാത്രം ഒരു കപ്പ് മാത്രം അങ്ങ് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഉള്ളൊക്കെയാണെന്നുണ്ടെങ്കിലും നല്ല പഞ്ഞി പഞ്ഞി പോലുള്ളത് തന്നെയാണ്. ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടി തണുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്കപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നമ്മുടെ ഹൽവയൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. ബൈ.